കരുവാരക്കുണ്ട് ഗാനോത്സവം സംഗീത നൃത്ത പഠന കേന്ദ്രത്തിന്റെ എട്ടാം വാർഷികം സ്നേഹസംഗമം ജൂൺ 1നും 2നും നടക്കും. സാംസ്കാരിക സന്ധ്യ, കിടപ്പുരോഗികളുടെ കൂടിച്ചേരൽ തുടങ്ങിയ പരിപാടികളും ഉണ്ടാകും. 2017-ൽ രൂപീകൃതമായ സംഘടന ഇതുവരെ 36 പേർക്ക് ചികിത്സാ സഹായം നൽകിയിട്ടുണ്ട്. സംഘടനയുടെ സാമൂഹ്യ സേവനങ്ങളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ പ്രചാരണം നടത്തിയ എടപ്പാൾ സ്വദേശിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പ്രസിഡന്റ് ഫാറൂഖ് ചെർപ്പുളശ്ശേരി, ടി.കെ. ശശികുമാർ, കെ.പി. അക്രം, ഹാഷിം അരിയിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംഭവങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ അടുത്ത് വരുന്ന രോഗികൾക്ക് അവരുടെ കാര്യങ്ങളും രോഗാവസ്ഥ മനസ്സിലാക്കി അവരുടെ സർട്ടിഫിക്കറ്റുകൾ വാങ്ങിച്ച് ആ രോഗി താമസിക്കുന്ന പ്രദേശത്തെ വാർഡ് മെമ്പറെ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറെ കണ്ട് അവരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് ആ രോഗി ഉൾപ്പെടുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് തെരുവിൽ ഈ ഗാനോത്സവം സംഗീത നൃത്ത പഠന കേന്ദ്രത്തിലെ കുട്ടികളും പ്രവർത്തകരും, ഇതിലെ പ്രവർത്തകരെന്ന് പറയുമ്പോൾ സാധാരണക്കാർ, കരുവാരക്കുണ്ടില് ഓട്ടോ ഓടിച്ച് നടക്കുന്ന, അതുപോലെ തന്നെ ടാപ്പിംഗ് തൊഴിലുകൾ ചെയ്യുന്ന സാധാരണക്കാരായ കുറെ ആളുകളാണ് ഈ ഗാനോത്സവത്തിന്റെ പ്രവർത്തകർ.
CCN Malappuram.